നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള ഒരു അറിയിപ്പായി വന്നിരിക്കുന്നത്, സംസ്ഥാനത്തെ വൈദ്യുത നിരക്ക് വർദ്ധിപ്പിച്ചത് ഏറെ വിമർശനങ്ങൾക്ക് വിധേയമായിരിക്കുകയാണ്. കാരണം കുടുംബ ബജറ്റുകളെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് ഓരോ വില വർധനവും. ഡിസംബർ 5 മുതൽ തന്നെ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. റെഗുലേറ്ററി കമ്മീഷൻ പുറത്തുവിട്ട വിവരത്തിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പ്രതിമാസം 40 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്കും 100 what connected load ഉള്ളവർക്കും BPL വിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ ഒരു നിരക്ക് വർധനവ് ബാധകമല്ല. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 16 പൈസയാണ് കൂട്ടിയിട്ടുള്ളത്. അടുത്ത വർഷം 12 പൈസ കൂടി വർദ്ധിപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരിക്കുകയാണ്. KSEB ആവശ്യപ്പെട്ടതിൻ്റെ പകുതിയിൽ താഴെയാണ് റെഗുലേറ്ററി കമ്മീഷൻ കൂട്ടാൻ ഉത്തരവിട്ടിരിക്കുന്നത്. 2 വർഷത്തിനിടെ മൂന്നാം തവണയാണ് നിരക്ക് വർധനവുണ്ടായിരിക്കുന്നത്. ഇതോടെ വീടുകളിലെ വൈദ്യുത ബില്ലിൽ 2 മാസത്തിലൊരിക്കൽ ഏകദേശം 14 രൂപ മുതൽ 300 രൂപ വരെ വർധനവുണ്ടാകും. എന്നാൽ കാലാകാലം ഏർപ്പെടുത്തുന്ന സർചാർജും 10% വൈദ്യുതി ഡ്യൂട്ടിയും കണക്കാക്കുമ്പോൾ ഇതിലും കൂടും. വീടുകളിൽ വിവിധ സ്ലാബുകളിലായി 15 പൈസ മുതൽ 25 പൈസ വരെയാണ് വർദ്ധിക്കുന്നത്. വീടുകളിൽ വൈദ്യുതി ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും നൽകേണ്ട ഫിക്സഡ് ചാർജ് 2 വർഷത്തേക്കും 5 മുതൽ 30 രൂപ വരെ കൂട്ടി. ഇത് ചെറുകിട വാണിജ്യ സ്ഥാപനങ്ങളിൽ കൂടില്ല. പെട്ടിക്കടക്കാർക്ക് 5 പൈസ കൂടി. ഈ വർഷത്തെ നിരക്കുകൾ 2025 മാർച്ച് 31 വരെയാണ് ബാധകമാവുക. അടുത്ത വർഷത്തെ നിരക്കുകൾ 2027 മാർച്ച് 31 വരെ തുടരും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കുപ്പിവെള്ളത്തെ അപകട സാധ്യതയുള്ള ഭക്ഷണ വിഭാഗങ്ങളിൽ ഒന്നായി പ്രഖ്യാപിച്ച് Food and Safety and Standard Authority of India. Package ചെയ്ത കുടിവെള്ളം, മിനറൽ വാട്ടർ എന്നിവ ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി അപകട സാധ്യത അടിസ്ഥാനമാക്കിയുള്ള പരിശോധനാ നയത്തിൽ ഭേദഗതികൾ വരുത്തിയതായി അതിൻ്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. ഇതോടെ ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ അനുവദിക്കുന്നതിന് മുൻപ് പാക്കേജ്ഡ് കുടിവെള്ളത്തിൻ്റെയും മിനറൽ വാട്ടറിൻ്റെയും നിർമ്മാതാക്കൾ എല്ലാ വർഷവും അപകട സാധ്യത അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയ്ക്ക് വിധേയരാവണം. ഉൽപ്പന്നത്തിൻ്റെ മോശം സ്റ്റോറേജിംഗ്, മലിനീകരണ തോത്, പാക്കേജിംഗ് മുതലായവ നോക്കിയാണ് ഒരു ഭക്ഷണത്തെ ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. നവംബറിൽ പുറത്തിറക്കിയ Food and Safety Standard Authority of ഇന്ത്യയുടെ ഉത്തരവിൽ ചില ഭക്ഷണങ്ങളുടെ BIS സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ചില ഭേദഗതികളിൽ നിർദ്ദേശിച്ചിരുന്നു. ഈ ഒരു ഉത്തരവിൽ തന്നെയാണ് കുപ്പിവെള്ള നിർമ്മാതാക്കൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കണം. ഇനിയും നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. അതായത് ഈ ഒരു മാസം 15-ാം തീയതിക്ക് മുൻപായി തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം എന്നാണ് ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞിരിക്കുന്നത്. മഞ്ഞ, പിങ്ക് വിഭാഗത്തിൽപ്പെട്ട 1.54 കോടി പേരാണ് മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടത്. ഇതുവരെ 87% പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്നും മന്ത്രി പറഞ്ഞു. ഇനിയും വലിയൊരു വിഭാഗം ആളുകൾ മസ്റ്ററിംഗിൽ താൽപ്പര്യം കാണിക്കാതെ മുന്നോട്ട് പോവുകയാണ്. ഇത്തരക്കാരുടെ അരി വിഹിതം കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയാൽ അവർക്ക് ഭക്ഷ്യവിഹിതം നൽകാൻ സംസ്ഥാനത്തിന് കഴിയില്ല എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും റേഷൻ കാർഡ് ഉടമകൾ ഇക്കാര്യങ്ങൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ശുദ്ധീകരണത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും 6000-ത്തോളം പേരെ പുറത്താക്കിയിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങാതിരുന്നവരെയാണ് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. ഇവരെ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുമെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. റേഷൻ വാങ്ങാതിരുന്ന 4000-ത്തിലധികം നീല കാർഡ് ഉടമകളെയും വെള്ള കാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ മാസം 10-ാം തീയതിക്കകം അപേക്ഷകൾ സമർപ്പിക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. ഈ ഒരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.